കഥവര കഥകളുടെ ഈ ചെറിയ യാത്ര ഇന്ന് അവസാനിക്കുകയാണ്. നമ്മൾ എത്തി നിൽക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്, നമ്മളെല്ലാവരുമുള്ള ഈ കാലഘട്ടത്തിൽ. ഈ ചെറിയ യാത്രയിൽ ഉൾപ്പെടുത്താൻ പറ്റാതെ പോയ ഒരുപാട് കലാകാരന്മാരും അവരുടെ കഥകളുമുണ്ടെന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്. എങ്കിലും മലയാള സാഹിത്യ ചരിത്രത്തിൻ്റെ ഈ ഒരു മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ എത്തി നോക്കാൻ ഈ ഒരു ഡോക്യു സീരീസ് സഹായിച്ചു എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ നിർത്തുന്നു. കഥവര കഥകളുടെ അവസാനത്തെ എപ്പിസോഡ് ഇന്നത്തെ കോമിക്സുകളെക്കുറിച്ചാണ്. കുട്ടിക്കാലം മുതൽക്കേ കോമിക്സ് വായിച്ചു വളർന്ന ഒരു പറ്റം ആളുകൾ പിന്നീട് അവരുടെ കഥകളും കോമിക്സിലൂടെ പറയുവാൻ തുടങ്ങി. അവർ പറയുക മാത്രമല്ല, ആ കഥകൾ സ്വയമായി പ്രസിദ്ധീകരിക്കുവാനും തുടങ്ങി. ഈ എപ്പിസോഡ് അവരെക്കുറിച്ചാണ്, കോമിക് ക്രിയേറ്റേഴ്സിനെ കുറിച്ചാണ്.
പബ്ലിഷിംഗ് ചെയ്യണമെന്ന് ഇമാജിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നടക്കുമെന്ന് എനിക്ക് വിചാരിച്ചില്ല. Because the amount of money involved in starting a publishing house is not small. പക്ഷേ ടൂ തൗസൻഡ് നയനിൽ ആ തുടക്കത്തിൽ റിസഷൻ വന്ന് ജോലി പോയ സമയത്ത് ഒരു ഒമ്പത് മാസം വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ ഫ്രീലാൻസ് ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ എന്താണ് ഫ്രീലാൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അനിയൻ വന്നിട്ട് അവനൊരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കണം, അവന് കഥയൊക്കെ പറഞ്ഞപ്പം എനിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാനെന്നാൽ ഇതൊരു കോമിക്കായിട്ട് അഡാപ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് നിനക്ക് ആ കോമിക് ആയി കഴിയുമ്പം ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിനെ കാണിച്ച് അത് വേണമെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ആക്കാനുള്ള ഒരു ഒരു സ്റ്റോറി ബോർഡ്സ് പോലെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും രാജീവ് വൈബ് എന്ന് പറഞ്ഞ എൻ്റെ എൻ I ടിയിൽ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടും കൂടെ ഹഷ് എന്ന് പറഞ്ഞിട്ടൊരു കോമിക് ചെയ്തു. അതൊരു സൈലന്റ് കോമിക് ആയിരുന്നു. അന്നത്തെ കാലത്ത് സൈലന്റ് കോമിക്സ് തന്നെ ആരും ചെയ്യുന്നില്ലായിരുന്നു. കോമിക്സ് തന്നെ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. എനിക്ക് സാധാരണ ബാനർജിയുടെ കോറിഡോർ മാത്രം ഉണ്ടായിരുന്നു, കരി ഉണ്ടായിരുന്നു അമൃത പാട്ടീലിൻ്റെ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ദുബായിലുള്ള എൻ്റെ കൂടെ എഞ്ചിനീയറിംഗ് പഠിച്ച എൻ്റെ ഫ്രണ്ട് ദിലീപ് പറഞ്ഞു, നമുക്കെന്നാ ഇത് ഒരു പബ്ലിഷിംഗ് ഹൗസായിട്ട് തുടങ്ങിയാലോ. അപ്പോൾ എൻ്റെ പഴയ കമ്പനിയിലെ ബോസ് സോമകുമാർ, സോമ പുള്ളിക്കാരൻ ഒരു കുറച്ച് പൈസ ഒരു സീഡ് ഫണ്ടിങ് പോലെ എനിക്ക് തന്നു. ദിലീപ് അവൻ്റെ സേവിങ്സ് കുറച്ച് പൈസ ഇട്ട് ഞങ്ങൾ മാൻഡാറെ എന്നുള്ള കമ്പനി തുടങ്ങി. ഹഷ് ആയിരുന്നു ഫസ്റ്റ് ബുക്ക്. അത് it was known because ആ ചൈൽഡ് സെക്ഷൽ വയലൻസിനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അന്നത്തെ അന്നൊക്കെ നമ്മൾ ഒട്ടും സംസാരിക്കാത്ത ടാബു ടോപ്പിക് ആയിരുന്നു അത്. അപ്പോൾ ഒരു ഹൈസ്കൂൾ ഷൂട്ടിങ്ങിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ ചൈൽഡ് ചൈൽഡ് സെക്ഷൽ അബ്യൂസ് ഉള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സൈലൻ്റ് ആയിട്ടുള്ള കോമിക് ആയിരുന്നു. അത് അത്യാവശ്യം നോട്ടീസ് ചെയ്യപ്പെടുകയും ചെയ്തു. അവിടെ നിന്നാണ് പിന്നെ ഞങ്ങൾ മിക്സ് ടേപ്പ് വണ്ണും മിക്സ് ടേപ്പ് ടൂവും ഇറക്കി. മാച്ച് ബോക്സ് കോമിക്സും ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു.
പക്ഷേ ദിലീപ് ദുബായിൽ ഫുൾ ടൈം ജോബും ഞാനിവിടെ ഫുൾ ടൈം മാൻഡേറെ ഇങ്ങനെ ഓൺ the ground നടത്തുമായിരുന്നു. അപ്പം ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന പോലെ തന്നെ അവിടെയും അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. You couldn't communicate well, decisions എടുക്കാൻ സമയമെടുക്കുന്നു, നമ്മുടെ പ്രയോറിറ്റീസ് ചിലപ്പം കുറച്ച് വ്യത്യാസം ഉണ്ടാകാം. അപ്പം അങ്ങനെ നമ്മളൊരു അത് മുന്നോട്ട് അങ്ങനെ ഒരു സ്ഥിതിയിൽ പോകാൻ പറ്റില്ല. He couldn't come back and I had to stay full time. അപ്പം അത് വരാതെ നിന്നപ്പോൾ നമ്മൾ ആ കമ്പനി വൈൻഡ് ഡൗൺ ചെയ്യുമായിരുന്നു. പക്ഷെ അപ്പോൾ Tina had joined, she was starting to tell mix tape one അതൊരു കഥ പറഞ്ഞു. നമ്മൾ മിൻറ്റിന് വേണ്ടി സ്മോൾ പിക്ചേഴ്സിനകത്ത് സ്റ്റോറീസ് she had said. അപ്പം she was and she had always want to be a writer. അപ്പം നമുക്ക് രണ്ടുപേർക്കും ഇതേ പാത്ത് കണ്ടിന്യൂ ചെയ്യണം, സ്റ്റോറി ടെല്ലിംഗ് കണ്ടിന്യൂ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ആ ബുക്സ് എല്ലാം നമ്മൾ ദിലീപിനോട് പറഞ്ഞിട്ട് we took it into new company and അങ്ങനെയാണ് നമ്മൾ കോക്കാച്ചി സ്റ്റാർട്ട് ചെയ്തത്.
ഞാൻ ഓൺലൈൻ ആയിട്ട് കുറേ ആദ്യം നമ്മൾ എനിക്കൊന്ന് കഥ പറയണമെന്നുണ്ട്, പക്ഷേ എങ്ങനെയാണ് പറയണ്ടതെന്ന് അറിയാൻ മേല. ഈ പറഞ്ഞ ഫിലിം വർക്കും അങ്ങനെ പല എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലായി, നമ്മൾക്ക് പറയേണ്ട കഥകൾ നമുക്ക് പറയേണ്ട പോലെ പറയണമെങ്കിൽ ഇതൊന്നും പറ്റത്തില്ല. ഫിലിം, ആനിമേഷൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൂട്ടി വെച്ചേക്കുക, അതൊന്നും നടക്കത്തില്ല. അപ്പം എൻ്റെ സ്കില്ല് കൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് എൻ്റെ ടൈം കൊണ്ട് അതിലെ റിസോഴ്സസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഹലഹല കോമിക് ആവുന്നത്. അല്ലെങ്കിൽ ഈ ഹലഹല ഒരു കാർട്ടൂണായിട്ട് ലോഞ്ച് ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യം വിചാരിച്ചത്. അതിനുള്ള സ്കില്ലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് നമുക്ക് ആദ്യം അറിയേണ്ടത് ഈ നമ്മൾ ചെയ്യുന്ന കോമിക്സ് ആർക്കെങ്കിലും വായിക്കണോ? ഞാൻ തന്നെ എൻ്റെ ഒരു ബബിളിൽ ഇങ്ങനെ വിചാരിച്ച് പോവുകയാണോ ഇത് കോമിക്കാണ് നല്ലതാണെന്നൊക്കെ. അപ്പോൾ ഓൺലൈൻ അന്നേരം എനിക്ക് വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വെബ്സൈറ്റ് ഇട്ടത് ടു തൗസൻഡ് സിക്സ് എങ്ങാണ്ട് വെബ്സൈറ്റ്, ജോർജ് മാത്തൻ വെബ്സൈറ്റിൽ കുറേ കോമിക് ഇട്ടു. അപ്പോൾ ഈ ഹലഹല എന്നുള്ള പേര് വരുന്നതേ ഉള്ളൂ. അപ്പൂപ്പൻ അപ്പൂപ്പനാണ് കഥ പറയുന്നത്. പക്ഷേ ഈ കൺഫ്യൂസ്ഡാണ് ആ പാടെ. ഐഡൻറ്റിറ്റി ജോർജ് മാത്തനുണ്ട് അതിനകത്ത്, എല്ലാം കൂടെ മിക്സാണ്. പക്ഷേ ആ വെബ്സൈറ്റിൽ നിന്ന് ബ്ലാഫ്റ്റ് എങ്ങനെയോ ഞാൻ ഇമെയിൽ ചെയ്യുമായിരുന്നു എല്ലാവർക്കും ഇപ്പോൾ വന്ന് കാണാൻ. അങ്ങനെയാണ്, ഫേസ്ബുക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം അവർ വന്ന് കണ്ടിട്ട് എന്നോട് പബ്ലിഷ് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇത് ഓക്കെ, എനിക്ക് വേണ്ട ഒരു ആക്സെപ്റ്റൻസ് കിട്ടി. അതിൽ നിന്ന് നമ്മൾ പബ്ലിഷ് ചെയ്യാൻ പോവാണ്. വിതിൻ ഇയർ ഒരു ബുക്കിൻ്റെ കാര്യം ആലോചിക്കാമെന്ന് പറഞ്ഞ്. അപ്പം അന്നേരം അത്രയും കഥകളൊന്നുമില്ല. നമ്മൾ വിചാരിച്ച കുറേ കഥകളുണ്ട്, പക്ഷേ വരച്ചുണ്ടാക്കിയതായിട്ട് വളരെ കുറച്ച് കഥകളേ ഉള്ളൂ. അതൊക്കെ വരച്ചുണ്ടാക്കി അടുത്ത ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് മുന്നോട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. അങ്ങനെയാണ് പബ്ലിഷിങ് തുടങ്ങുന്നത്, പബ്ലിഷിങ് കയറുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ പബ്ലിഷ് ചെയ്തു, എല്ലാം ശരിയായി, ഇനിയിപ്പോൾ ഒരു പ്രശ്നമില്ല എന്ന് വിചാരിച്ചു. ഹാ അങ്ങനെ അങ്ങനെയാണ് പബ്ലിഷിങ് തുടങ്ങി.
പബ്ലിഷ് ചെയ്തപ്പോണ്ടായ പ്രശ്നം.
ഇല്ല, പബ്ലിഷ് ചെയ്തപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ആരും തിരിഞ്ഞു നോക്കിയില്ല, അത്രേ ഉള്ളൂ. അപ്പോഴാണ് മനസ്സിലാകുന്നത് അത്രേ ഉള്ളൂ സീൻ. പബ്ലിഷ് ചെയ്തു ബുക്ക്, ചില കടകളിലൊക്കെ ചെന്നു. ഇനിയിപ്പം ബാക്കി ബുക്ക് എങ്ങനെയാണ് വിൽക്കുന്നതെന്നൊക്കെ നോക്കണം. പിന്നെ പബ്ലിഷിങ് ഇൻഡസ്ട്രിയിൽ നോക്കുമ്പോഴത്തേനും ഗ്രാഫിക് നോവൽസ് എവിടെയാണ് അതിൻ്റെ പ്ലേസ്മെൻറ്റ്, ഗ്രാഫിക് നോവൽസിലുള്ള മൂവ്മെൻറ്റ് എത്രയാണ്, ഇതൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഭയങ്കര ഡിപ്രസിങ്ങാണ്.
Main problem is finding readers. അത് തന്നെയാണ് ഏറ്റവും വലിയ ഹേർഡിലുള്ളത്. അതായത് ഈ നീഷ് എന്ന് പറയുന്നത് is because niche ആണ് അതിന്റെ റീഡർഷിപ്പ് ഉള്ളത്. അപ്പം പലരും ചെറുപ്പത്തിൽ വായിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് കട്ട് ഓഫ് ആയി അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെ ഈ മീഡിയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും? എക്സിസ്റ്റിംഗ് റീഡർഷിപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ളത് വളരെ ചെറുതാണ്. അത് വെച്ചിട്ട് മാത്രം നമുക്കൊരു കമ്പനി ലോങ് ടേം റൺ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. പിന്നെ ഉണ്ട്, പക്ഷെ അത് ഭയങ്കര സ്കാറ്റേർഡ് ആണ്. അപ്പം how do you find these people? അതിന് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലരിപ്പം ബേസിക്കലി കൂടുതലായിട്ട് ഞങ്ങളുടെ ബുക്സ് ഇപ്പോൾ വായിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് കോമിക്സ് പുറത്തുനിന്ന് വാങ്ങി ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഡിസൈൻ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഡിസൈൻ അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് ഇപ്പം വാങ്ങിക്കുന്നത്. അപ്പം ഈ ഒരു രണ്ട് ഗ്രൂപ്പ് അല്ലാതെ സാധാരണ ആളുകൾ, പണ്ട് കോമിക്സ് വായിച്ചിട്ടുള്ള ആൾക്കാർ, അവര് കോമിക്സ് കുട്ടികൾക്ക് ഉള്ളതാണ് എന്നൊരു തെറ്റിദ്ധാരണയുടെ പുറത്തിരിക്കുന്നവര്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു എന്താ പറയാ ഒരു എന്താ പറയാ കുറച്ചൊരു inferior medium of story telling ആണ് എന്ന് വിചാരിച്ച് വാങ്ങിക്കാത്ത ആൾക്കാർ. അപ്പം അവരുടെ ഇടയിലേക്ക് അങ്ങനെയല്ല എന്നുള്ള ആ ഒരു മെസ്സേജുമായിട്ട് നമ്മൾ എങ്ങനെ എത്തും, അവരെ നമ്മൾ എങ്ങനെ സാധാരണ ആളുകളെ കൂടെ കോമിക്സിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് അതിന്റെ മെയിൻ ഹേർഡിൽ. അപ്പം
ഞാൻ പറയുന്നത് ആക്സസ് പോയിന്റ്സിന്റെ ഒരു കുറവുമുണ്ട്.
ബുക്ക് സ്റ്റോഴ്സിലാണെങ്കിലും it's not easy to get into book stores with comics. അല്ലെങ്കിൽ നമ്മളൊരു ഹാർഡ് കവർ ബുക്കൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ, ഒരു തിക്ക് ബുക്കൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറെ കൂടെ അവർ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ
There fewer book stores also now. അതായത് ഒരു ഇൻഡിപെൻഡന്റ് ബുക്ക് സ്റ്റോഴ്സ് ഉണ്ട്, എന്നാലും കുറവ് തന്നെയാണ് അതിപ്പം.
ഈ ക്രോസ് വേർഡ് അങ്ങനത്തെ ചെയിൻ ബുക്ക് സ്റ്റോഴ്സിലേക്ക് നമുക്കൊരു ഒരു പൈപ്പ് ലൈൻ ഇല്ലെങ്കിൽ, നമുക്കൊരു കുറച്ചൊരു സബ്സ്റ്റാൻഷ്യൽ ലൈൻ ഓഫ് ബുക്സ് ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ് ആക്സസ് കിട്ടാനായിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ഇൻഡിപെൻഡന്റ് ബുക്ക് സ്റ്റോഴ്സിലും ഡിസൈൻ സ്റ്റോഴ്സിലും ആണ് ഉള്ളത്. പക്ഷെ ഡിസൈൻ സ്റ്റോഴ്സിലേക്ക് പോകുമ്പോഴും നമ്മൾ ആ ഒരു ഒരു എലീറ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിലേക്കാണ് നമ്മുടെ ആക്സസ് വരുന്നത്. അപ്പം നമ്മൾ കുറേ കൂടെ ജനറൽ ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തിയാലേ നമുക്ക് മീഡിയം കുറേ കൂടെ ആക്സസിബിൾ ആക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനെ ഒന്ന് ഓവർകം ചെയ്യുന്നതാണ് ഒരു വലിയ ഹേർഡിൽ. പിന്നെ കോമിക്സിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന്റെ കോസ്റ്റ് ഓഫ് മേക്കിംഗ് ഒരു പ്രോസ് ബുക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതലാണ്. അതായത് നമ്മളൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, ചിലപ്പം കളർ ഉണ്ടെങ്കിൽ കളറിസ്റ്റ് ഉണ്ട്, അപ്പം റൈറ്റർ ഉണ്ട്. അപ്പോൾ ഒരു ബുക്ക് ഇത്രയും പേർക്ക് പേ ചെയ്യണം, ടൈം അത് ഉണ്ടാക്കാൻ, ഇത് വരച്ചുണ്ടാക്കാനുള്ള ടൈം കൂടുതലാണ്. അപ്പം ഇതിൻ്റെ അകത്ത് കളറാണെങ്കിലാണ് കുറെ കൂടി ജനറൽ പബ്ലിക്കിന് അപ്പീൽ ചെയ്യുക. അപ്പം ഒരു പ്രോസ് ബുക്കിനാകുമ്പോൾ അവർക്ക് കളർ എന്നുള്ള പ്രശ്നം വരുന്നില്ല. അപ്പം നമ്മളിത് പ്രിന്റ് ചെയ്യുന്ന കോസ്റ്റ് കൂടുതലാണ്. അപ്പം ഇതെല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ പലപ്പോഴും ബുക്കിന്റെ എം ആർ പി കൂടുതലായിരിക്കും. അപ്പം ഇത് കാരണം കോസ്റ്റും ചിലപ്പോഴൊക്കെ ജനറൽ പബ്ലിക് കമ്പയർ ചെയ്യുമ്പോൾ കോമിക്സ് വേഴ്സസ് പ്രോസ് ബുക്കിൽ പ്രോസ് ബുക്ക് ആണ് അവർക്ക് കുറെ കൂടെ എടുക്കാൻ പറ്റുന്ന. അങ്ങനത്തെ ഹേർഡിൽസ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കുറെ കൂടെ ജനറൽ പബ്ലിക്കിലേക്ക് എത്താനായിട്ടോ.
ഇതിൽ നമ്മൾ വേറൊരു ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഓഡിയൻസിനെ പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ഓഡിയൻസ് ഒന്നാമതാരും കോമിക് വായിക്കുന്നില്ല, ഒന്നാമതാരും ഒന്നും വായിക്കുന്നില്ല. വായിച്ചാൽ തന്നെ ചിലപ്പോൾ കോമിക്സ് ആയിരിക്കും വായിക്കുന്നത്. അതുകൊണ്ട് അവർ ക്ലാസിക്സൊക്കെ ഇപ്പോൾ ഗ്രാഫിക് നോവലായിട്ട് ചിലരൊക്കെ വായിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഓൺലൈൻ കമ്മ്യൂണിറ്റിയുടെ attention span, that's a big problem for us. അപ്പം അതിനനുസരിച്ചുള്ള സാധനങ്ങൾ കൊടുക്കണം. നേരത്തെ രാഷ്ട്രമാൻ ആദ്യം ഫസ്റ്റ് സീസണൊക്കെ ന്യൂസ് ലോണ്ടറിയിൽ വന്നുകൊണ്ടിരുന്നപ്പം അത് സിക്സ് ഫ്രെയിംസ് ഉണ്ടായിരുന്നു. സിക്സ് ഫ്രെയിംസിലാണ് കഥ പറയുന്നത്. And they start thinking that's too long. Six frames പറ്റത്തില്ല, അത് ഒരു നാല് ഫ്രെയിം ആക്കുക, അല്ലെ രണ്ട് ഒക്കുമെങ്കിൽ രണ്ടെണ്ണം, അല്ലേ ഒരെണ്ണമാക്കി തരാമെങ്കിൽ എല്ലാ കാര്യവും ഒറ്റ ഫ്രെയിം പറയാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളൊരു ഒരു മൂഡാണ് ജനറൽ മീഡിയയ്ക്കുള്ളത്. അപ്പോൾ ആർക്കും അറ്റൻഷൻ സ്പാൻ ഇല്ല, എല്ലാം കണ്ടാൽ ഒരു പരസ്യം പോലെ ഇരിക്കണം. അപ്പോൾ അതിൽ നിന്ന് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും അറ്റൻഷൻ സ്പാൻ ഇത്രയും കുറഞ്ഞു എന്ന്. So the powers that be and the other side എല്ലാവരും ഇഷ്യൂസ് കോംപ്ലെക്സ് ആക്കാൻ തുടങ്ങി. സോ ഇവരുടെ അടുക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറയണമെങ്കിൽ ആ ഒരു അതാ അവിടെയാണ് നമ്മൾ ഈ ട്രെൻഡിൻ്റെ പുറകെ പോകുന്നത്. കാരണം ആ ട്രെൻഡിനെ ഉപയോഗിച്ച് എനിക്കൊരു പോയിന്റ് ഉണ്ടാക്കാമെങ്കിൽ I might get through to more people. Serious ആയിട്ട് ആർക്കും ഒന്നും അറിയണ്ട, സത്യം പറഞ്ഞാൽ. എല്ലാവർക്കും കംഫർട്ടബിളായിട്ടൊക്കെ ഇരുന്നാൽ മതി. അല്ലെങ്കിൽ ഒരു പേരിനിപ്പോൾ ഒരു നാലഞ്ച് പൊളിറ്റിക്കൽ അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂ പോസ്റ്റിനെ ലൈക്ക് ചെയ്ത് കഴിയുമ്പം you can continue your life style. അതിനാ ഒരു റിഡീമിങ് ഒരു ഇഫക്റ്റ് ഉണ്ടായിരിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് നോക്കുമ്പം. അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ആരും ഇതിനെയൊന്നും സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നൊന്നുമില്ല. ആരും ഇതുകൊണ്ടൊന്നും ഇതുകൊണ്ട് ലോകമൊന്നും മാറാനൊന്നും പോകുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പബ്ലിഷ് ചെയ്തു. ഹാർപ്പർ കോളിൻസ്, ആമസോൺ വെസ്റ്റ്ലാൻഡ് എല്ലാവരും പബ്ലിഷ് ചെയ്തു. നമുക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. I think publishing itself is very scared publishing is going to die. അപ്പം അവരിങ്ങനത്തെ എഫേർട്സ് ഒന്നും അധികം മാർക്കറ്റ് ചെയ്യത്തില്ല. അത് they like to publish it, they like to own the the content. പക്ഷേ അവർക്ക് അതിനുള്ള ഒരു ഒരു പുഷ് ഇല്ല ഇപ്പോൾ. കാരണം they don't know the future of publishing. അപ്പം ഡെഫിനറ്റ് ഹിറ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ അവർ പുഷ് ചെയ്യത്തുള്ളൂ, unless there is a boom in graphic novels or comics suddenly. Boom വരുന്നതും എൻ്റെ പോലത്തെ ബുക്സിലല്ലായിരിക്കും, അത് സൂപ്പർ ഹീറോ കോമിക്സിലായിരിക്കും.
We don't want to do super hero comic because ഞങ്ങൾ ഇന്ത്യയിൽ കണ്ടിട്ടുള്ള പല സൂപ്പർ ഹീറോ കോമിക്സും അതൊരു വെസ്റ്റേൺ ഐഡിയനെ ഇവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയാണ്. അപ്പം യു കാൺ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇവിടെ സ്പൈഡർമാൻ്റെ ഇന്ത്യൻ വേർഷൻ ചെയ്തു, മുണ്ടൊക്കെ ധോത്തിയൊക്കെ ഉടുപ്പിച്ച് മീര ജെയിൻ എന്നുള്ള ഒരു സൈഡ് കിക്കിനെ കൊടുത്തിട്ട് പവിത്ര പ്രഭാകർ. പക്ഷേ you don't have skyscrapers like in Manhattan. ഇവിടെ ബോംബെയിൽ പോലും അത്ര സ്കൈ സ്ക്രേപ്പേഴ്സ് ഇല്ല. അപ്പം ആ ഒരു idea is not working here. പക്ഷേ എന്നാൽ നമ്മുടെ ഫ്രണ്ട്സ് ലിബറൽ ആർട്ടിസ്റ്റ് കിഷോറും മോഹനും കിഷോറും സിനുവും റോഷനും കൂടെ കോക്കോമാൻ എന്ന് പറഞ്ഞൊരു കേരളത്തിലെ ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ ഉണ്ടാക്കിയായിരുന്നു, which is really fun. അപ്പോൾ നമ്മുടെ ഒരു കൾച്ചറൽ മില്യൂന് ചെയ്യാൻ പറ്റിയ ഒരു സാധനം ചെയ്യുവാണെങ്കിൽ that will work.
But essentially നമ്മളൊരു സ്റ്റോറി ടെല്ലറാണ്. സ്റ്റോറി ടെല്ലർ ആവാനാണ് നമ്മുടെ എഫേർട്ട് കിടക്കുന്നത്. Visually visually oriented story telling ആണ്. പക്ഷേ കഥ കഥ പറച്ചിലാണ് മെയിൻ പരിപാടി. അപ്പം കഥ പറയണമെങ്കിൽ നമ്മൾ നമുക്ക് പല പേഴ്സ്പെക്റ്റീവിൽ നിന്ന് പല ക്യാരക്ടേഴ്സിൻ്റെ ലോകങ്ങൾ കൊണ്ടുവന്നാലേ കഥ നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾക്ക് പല എക്സ്പീരിയൻസസ് വേണം, നമ്മൾ പോയി എക്സ്പെരിമെൻറ്റ് ചെയ്യണം, നമ്മൾ ഓരോന്ന് കണ്ടുപിടിക്കാൻ നോക്കണം. അങ്ങനെ ഒരു ഇൻക്വിസിറ്റീവ് മൈൻഡ് അല്ലെങ്കിൽ നമുക്ക് ശരിക്കും കഥ പറയാൻ പറ്റത്തില്ല. കാരണം ഇച്ചിരി ടു ഡിമെൻഷണലായി പോകും, ഒന്നാൽ റിസ്ക് ഉണ്ട് കൂടുതൽ. പ്രത്യേകിച്ച് നമ്മൾ പുതിയ ഐഡിയാസ് കൊണ്ടുവരാൻ നോക്കുമ്പം നമുക്കൊരു എസ്റ്റാബ്ലിഷ്ഡ് കഥയിലേക്ക് പോകണ്ട, നമുക്കൊരു എസ്റ്റാബ്ലിഷ്ഡ് ഹീറോയിനെ കൊണ്ടുവരണ്ട, ഒരു എപ്പിസോഡിക്കായിട്ടുള്ള ഒരു നീണ്ട ഒരു കഥ പറഞ്ഞിട്ടൊരു വലിയ ഈവിളിന് അഗേൻസ്റ്റ് ആയിട്ട് പല പല ഗുഡ് ഫോഴ്സസ് ഒന്നിച്ച് കൂടി ആ ഈവിളിനെ തകർക്കുന്ന കഥ നമുക്ക് ഇനിയും പറയണ്ട. ഇനിയുള്ളത് നമ്മൾ പുതിയ പുതിയ കഥകൾ നമ്മൾ കണ്ടുപിടിക്കണം. പുതിയ, അതായത് നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് കോമിക്സ് അല്ലെ ഗ്രാഫിക് നോവൽസിൻ്റെ ടെറിട്ടറി അവിടെയാണ് നമ്മൾ. It's it's also reaction to the super hero prominence in comics. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട ഇങ്ങനത്തെ ഏരിയാസ് അത് ഒരുപാടുണ്ട്. നമ്മൾ കാരണം നമ്മുടെ കഥകളെല്ലാം നമ്മൾ ഒരേ ഏരിയയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സൂപ്പർ ഹീറോ ടെറിട്ടറിയിലെല്ലാം സ്റ്റക്കായി പോയത്.
ഞങ്ങൾ പണ്ട് കോമിക്കോൺ നടത്തിയിരുന്നപ്പം കോമിക്കോണൊക്കെ പല പ്രാവശ്യം പോയിട്ടുണ്ട് മാൻഡാരയായിട്ട്. പക്ഷേ കോക്കാച്ചായിട്ട് ഒരു പ്രാവശ്യമേ കോമിക്കോണിന് പോയിട്ടുള്ളൂ. അതൊരു കോമിക്സെക്കാട്ടും കൂടുതൽ ടീഷർട്ട് വിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് അത് മാറിയായിരുന്നു, which is not what I think comics stands for. അത് എനിക്ക് തോന്നുന്നു ഓഡിയൻസിൻ്റെ റിഫ്ലക്ഷൻ ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഒരു സൂപ്പർ ഹീറോ ഫിലിം കണ്ടാലും അത് പുറത്തും ഇത് തന്നെയാണ്. ആ സൂപ്പർ ഹീറോ ഫിലിം കാരണം ആ സൂപ്പർ ഹീറോ കോമിക്കിൻ്റെ സെയിൽസ് കൂടുന്നില്ല, പക്ഷേ അതിൻ്റെ മെർച്ചൻഡൈസും ടീഷർട്ട്സും എല്ലാം കൂടും. അതൊരു marketing and that's a way the market response. പക്ഷേ നമ്മുടെ കോമിക്സ് ഇന്ത്യയുടെ ഫൗണ്ടറായ ഭരത് മൂർത്തി ഇൻഡി കോമിക്സ് ഫെസ്റ്റ് എന്നുള്ള ആ ഒരു he started independent കോമിക്സിൻ്റെ ഒരു ഫെസ്റ്റിവൽ പോലെ ഒരു വൺ ഡേ ഇവൻറ്റ് ബാംഗ്ലൂരിൽ തുടങ്ങി. Then he start expanding. ഇപ്പം എനിക്ക് കൊറോണയ്ക്ക് മുമ്പ് at least I think there was some five or seven സിറ്റീസിലുണ്ടായിരുന്നു. And I think that is, ഞങ്ങൾ രണ്ട് പ്രാവശ്യം ബാംഗ്ലൂരിൽ പോയി. കൊച്ചിയിൽ ഇൻഡി കോമിക്സ് ഫെസ്റ്റ് കഴിഞ്ഞ വർഷം കോമിക് കളക്റ്റീവ് നടത്തിയായിരുന്നു, which was such a different energy ആയിരുന്നു അവിടെ. വെച്ചാൽ ഈ ഒരു മാർക്കറ്റും ഈ എന്താ പറയുന്നത്, ഒരു ടീഷർട്ട് വിൽക്കലല്ലായിരുന്നു. വെച്ചാൽ ഒരു ക്ലിയർ ആയിട്ട് നല്ല റൂൾസ് എന്ന് വെച്ചാൽ കോമിക്സ് അല്ലെങ്കിൽ ഇല്ലസ്ട്രേഷൻ അല്ലെങ്കിൽ പ്രിന്റ്സ്, പക്ഷേ ഒരു കോമിക് ഉണ്ടായിരിക്കണം ആ ക്രിയേറ്ററിൻ്റെ ടേബിളിൽ എന്ന് പറയുമ്പോൾ അതും ഇത്രയും വലിയ സ്റ്റോളാണോ ചെറിയ സ്റ്റോളാണോ എല്ലാവരും ഒരേപോലെ ട്രീറ്റ് ചെയ്ത് ഒരു ഇക്വാളിറ്റി കൊണ്ടുവന്ന ഒരു ഫംഗ്ഷനാണ്. ഇപ്പം ഞങ്ങളൊരു എസ്റ്റാബ്ലിഷ് പബ്ലിഷർ ആയിരിക്കാം, അതായത് കോമിക്സിൻ്റെ ഈ ചെറിയൊരു ലോകത്തിൽ ഞങ്ങൾ എസ്റ്റാബ്ലിഷ് പബ്ലിഷർ ആയിരിക്കാം. പക്ഷേ എന്നാൽ ആദ്യമായിട്ട് കോമിക്സ് ഉണ്ടാക്കുന്ന ഇപ്പം ആകാശ് പറഞ്ഞ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ സാനിദ് പറഞ്ഞൊരു ഇൻഫോവാക്കി വർക്ക് ചെയ്യുന്ന ഒരു ക്രിയേറ്റർ റൈറ്റർ, ഇവർക്കെല്ലാം ഒരേപോലെ ഓപ്പർച്യൂണിറ്റി കൊടുത്തു. എൻട്രി ബാരിയർ ഒട്ടും ഇല്ലാത്തൊരു ഒരു വെന്യൂ ആണത്. And I think that was where comics future ഉള്ളത്.
ഇൻഡി കോമിക്സ് ഫെസ്റ്റ് പോലുള്ള കൂട്ടായ്മകൾ കോമിക്സ് എന്ന മാധ്യമത്തെ എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളതിന് ഏറെ ഉദാഹരണങ്ങളുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ജോഷി ബെനഡിക്റ്റിൻ്റെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് ഗ്രാഫിക് നോവലുകളായ കൊപ്രച്ചേവും പന്നിമലത്തും.
പന്നിമലത്ത് ഓൺലൈനിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് അത് ഒരു പുസ്തകമാക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ മലയാളത്തിലെ പ്രമുഖ പബ്ലിഷർ അവരുടെ അടുത്ത് സമീപിച്ചു. അപ്പോൾ അവർ അപ്പോഴവർ അത് ചെയ്യാം ചെയ്യില്ലെന്ന് പറഞ്ഞില്ല, ചെയ്യാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞുകൊണ്ടാണ് ആദ്യം അത് അതിൻ്റെ എഴുത്തുകൾ കൈകൊണ്ട് എഴുതിയായിരുന്നു, അതിൻ്റെ എഴുത്തുകൾ അതിനകത്ത്. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് അത് പ്രിൻറ്റിങ് ആക്കി മാറ്റിയത്. അവർ വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നിങ്ങളത് പ്രിൻറ്റിങ് ആക്കി തരണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ ചെയ്തു തരാമെന്ന് ചെയ്തു ചെയ്തു കൊടുത്തു. അവർ പക്ഷേ പിന്നീട് അങ്ങനെ ചെയ്തു കൊടുത്ത് അവരത് വാങ്ങി വെച്ചു. പിന്നെ അവരൊന്നും ചെയ്യുന്നില്ല. സാധാരണ ഇതിലൊരു പുസ്തകം ചെയ്യണമെങ്കിൽ എഗ്രിമെൻറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ നമുക്ക് ഉടനെ ചെയ്യാം, നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. മൂന്ന് നാല് വർഷം കടന്നുപോയി. അപ്പോൾ അവർ ചെയ്യുന്നില്ല. എനിക്ക് നമ്മൾ പിന്നെ അങ്ങനെ പിന്നെ വിളിക്കലില്ലാണ്ടായി. പിന്നെ വേറെ ചെറിയ വേറെ രണ്ട് പബ്ലിഷർ അവരുടെ അടുത്തൊക്കെ പോയി. അപ്പോൾ അവർ അവരൊക്കെ പറയുന്നത് അത് അവർ പറയുന്നത് അവരുടെ ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇത് ബിസിനസ് എൻ്റെ വശത്ത് നിന്ന് ആലോചിക്കുമ്പോൾ അത് നഷ്ടമായിരിക്കും അവർക്ക്. ഇതൊന്നാമത് ഫുൾ കളർ പ്രിൻറ്റിങ്ങാണ്, ആ പ്രിൻറ്റിങ് കോസ്റ്റ് കൂടും. അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അത്രയും അവർ ഈ തകരയൊക്കെ ഇറങ്ങിയ ഒരു പരിചയമാണ് അവർ പറഞ്ഞത്. അതിന് തീരെ ചിലവുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലെന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ അങ്ങനെ ആരും പബ്ലിഷ് ചെയ്യാനില്ലാത്ത അവസ്ഥ വന്നപ്പോൾ ചില കുറച്ച് പേരൊക്കെ എന്നോട് ഇത് പുസ്തകമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ആ പിന്നെ പുസ്തകമായിട്ട് വരാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ കൊച്ചിയിലൊരു കോമിക് ഫെസ്റ്റിവൽ വന്നു, ഇന്ത്യ കോമിക്സ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു, പുസ്തകം വിളിച്ചു. അവർ വിളിച്ചിട്ട് എവിടെ നിന്ന് നമ്പർ എടുത്ത് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പുസ്തകം ഇതിൽ വെക്കണം എന്ന് പറഞ്ഞു എക്സിബിഷനിൽ. അപ്പോൾ ഞാനിത് പുസ്തകമൊന്നും ആയിട്ടില്ല, ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവരാണ് ഇങ്ങനെ ഐഡിയ പറഞ്ഞത്, നിങ്ങൾ തൽക്കാലം രണ്ട് ഓരോന്നിൻ്റെ ഓരോ ഡിജിറ്റൽ പ്രിൻ്റ് എടുത്തിട്ട് വാ, ബുക്ക് പോലെ ആക്കിയിട്ട്. അപ്പോൾ എന്നിട്ട് ഈ ഇവർക്ക് വേണ്ടി, പബ്ലിഷർക്ക് വേണ്ടി നമ്മൾ റെഡിയാക്കി വെച്ച സാധനം നമ്മളുണ്ട്, പി ഡി എഫ് രൂപമുണ്ട്. അപ്പോൾ അതിനെ ഞാൻ കൊണ്ടുപോയിട്ട് പുസ്തകം പോലെ ആക്കി പ്രിൻറ്റ് ചെയ്തിട്ട് രണ്ട് കോപ്പി എടുത്തിട്ട് ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോയി. ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ പുസ്തകത്തിന് കുറേ കുറച്ച് ഓർഡർ കിട്ടി അവിടുന്ന്. അപ്പോൾ അന്നേരം അവർക്ക് പുസ്തകം കൊടുക്കാൻ കോപ്പി നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അവരോട് അവരുടെ ഫോൺ നമ്പറും ഒക്കെ മേടിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലെത്തി വീണ്ടും കുറേ കുറച്ച് ഡിജിറ്റലായിട്ട് പ്രിൻറ്റ് ചെയ്തു, അവർക്കൊക്കെ അയച്ചു കൊടുത്തു. പിന്നെ ഫേസ്ബുക്കിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് പോസ്റ്റൊക്കെ ഇട്ട് കുറേ പേരോട് ആവശ്യപ്പെട്ടു. പിന്നെ കുറച്ചുകൂടെ അറിഞ്ഞ് വാങ്ങുന്നു. അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ അതിലേക്ക് അങ്ങ് എത്തുക ചെയ്തത്. പന്നിമലത്ത് ഞാൻ ആദ്യം ആലോചിച്ചത് അത് ഒരു ഗൗരവമായിട്ടുള്ളൊരു വിഷയം അതിനകത്തുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും കുട്ടികൾക്കുള്ള വർക്ക് വർക്കല്ലെന്ന് ആദ്യം ആലോചിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ളതല്ല ഇത്. നമ്മൾ ആ ഒരു ഒരു എന്ത് ചെയ്യുമ്പോഴും നമ്മളിത് ആരാണ് വായിക്കാൻ പോകുന്നത്, നമ്മൾ ആരാണ് കാണാൻ പോകുന്നത്, നമുക്കൊരു ഉദ്ദേശം ഉണ്ടാവും, ആരെ ഉദ്ദേശം, ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഗൗരവമായിട്ട് വായിക്കുന്ന ആൾക്കാർക്ക്, വായന ഗൗരവമുള്ള ആൾക്കാർക്കും വരയെ ഗൗരവമായിട്ട് കാണുന്ന ആൾക്കാർക്കും വേണ്ടി തന്നെയാണ് ചെയ്തത്. അപ്പോൾ അപ്പോൾ കഥ ഇതിനകത്ത് വാ വാക്കുകൾ വായിക്കുമ്പോഴും ഒരു കൗതുകം ഉണ്ടാവണം, അല്ല ഒരു നല്ലൊരു ഫീൽ ഉണ്ടാവണം, അതോടൊപ്പം തന്നെ ചിത്രങ്ങൾ കാണുമ്പോഴും ഫീൽ ഉണ്ടാവണം. അങ്ങനെയൊക്കെ തന്നെ ആലോചിച്ചിട്ടുണ്ട് അത് ചെയ്യുമ്പോൾ. ഇപ്പോൾ കൊപ്രാച്ചേവ് ചെയ്തപ്പോൾ ഞാൻ അത് വേറെ രീതി ആലോചിച്ചിരുന്നു. അതായത് പന്നിമലത്തിൽ കുറച്ചുകൂടെ കഥ എഴുത്തുണ്ട്, കുറേ കൂടെ കഥയുടെ ഒരു കഥയെ വരയ്ക്കുന്ന രീതിയിലാണ് അതിനെ സമീപിച്ചിരിക്കുന്നത്. കൊപ്രാച്ചേവിൽ അങ്ങനെയല്ല, ഞാൻ പടങ്ങളിലൂടെ കൂടുതൽ പടങ്ങൾ കൂടുതൽ ഉപയോഗിക്കണമെന്ന് മനഃപൂർവ്വം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഴുത്ത് പരമാവധി കുറയ്ക്കുക. അപ്പോൾ അത് ആലോചിച്ച് അങ്ങനെ മനഃപൂർവ്വം തന്നെ ചെയ്തതാണ്, അങ്ങനെ തന്നെ വേണമെന്ന് വിചാരിച്ചിട്ട്, രണ്ട് രണ്ട് രീതിയിൽ വേണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ചിലരതിന് കൊപ്രാച്ചേവിന് അത് നല്ലതായിട്ട് പറഞ്ഞ ആൾക്കാരുണ്ട്, മോശമായിട്ട് പറഞ്ഞ ആൾക്കാരുണ്ട്. അങ്ങനെ ആ രീതിയിൽ ചെയ്തതിന് ഇത് ഒരു ജനപ്രിയ സാധനമായിട്ടില്ല എപ്പോഴും. അതാണ് എനിക്ക് തോന്നിയത്. ജനങ്ങൾക്കിത് ചിലപ്പോൾ മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും, എന്താണ് ഇതിൻ്റെ ഇതിനെപ്പറ്റി അറിയാഞ്ഞിട്ടായിരിക്കും. ഗ്രാഫിക് നോവൽ ഇവർ ആ ഒരു ചിത്രകഥ, നമ്മൾ ചിത്രകഥ കണ്ടിട്ടാണ് ശീലം. അതായത് പല പല ചിത്രകഥകൾ, അത് ചിത്ര അതിൽ ചിത്രകഥകളിൽ ചിത്രങ്ങൾക്ക് യാതൊരു ചിത്രങ്ങൾ പ്രാധാന്യം ഇല്ലെന്നല്ല, പക്ഷേ എഴുത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ചിത്രങ്ങൾ, പിന്നെ ഗൗരവമുള്ളൊരു കഥകളൊന്നും അങ്ങനെ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അരവിന്ദിൻ്റെ വർക്ക് വന്നു, അങ്ങനെ ഇ പി ഉണ്ണിയുടെ കുറച്ച് വർക്കുകൾ, അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ വന്നിട്ടുള്ളൂ. അതും കുറച്ച് ചെറിയ ചെറിയ ആൾക്കാരാണ്, അത് ഭൂരിപക്ഷം ആൾക്കാർ വായിച്ചിട്ടില്ല അത്. അല്ല, അങ്ങനെ ജനപ്രിയമാകേണ്ടതുണ്ടോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതിയില്ല, അങ്ങനെയുണ്ടല്ലോ. താല്പര്യമുള്ളവർ കാണുക, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളിതിനെ ബിസിനസ്സായി നമ്മൾ തന്നെ ഇതിനെ ബിസിനസ്സായിട്ട് കാണേണ്ടതുണ്ടോ?
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം അങ്ങനെയൊക്കെയാണ്. കാരണം എല്ലാവരെയും കൊണ്ടും നമ്മളിത് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കണം എന്ന് പറയുന്നതിൽ കാര്യമില്ല. അങ്ങനെ ആവശ്യം അതല്ലല്ലോ ശരി. ചിലപ്പോൾ മാറി വരുമായിരിക്കും ആൾക്കാർക്ക് താല്പര്യം. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ സാഹിത്യമാണ് ഏറ്റവും, സാഹിത്യത്തിൻ്റെ സ്വാധീനം അങ്ങനെയാണ് നിൽക്കുന്നത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ. സാഹിത്യമാണ് അതിൽ നിന്നൊരു അങ്ങനെ എല്ലാവരും കുറേ ആൾക്കാർ ഫോളോ ചെയ്യുന്നവരാണല്ലോ, ചിലരെ കുറച്ച് പേരെ ഫോളോ ചെയ്യുന്നവരാണ് ബാക്കി എല്ലാവരും. അപ്പോൾ അതിനൊരു മാറ്റം വന്നാൽ ചിലപ്പോൾ ഫോളോവേഴ്സ് ചിലപ്പോൾ ഇതിലേക്ക് മാറിയേക്കാം എന്ന് വിചാരിക്കുന്നു.
നമുക്ക് ആ ഒരു കോമിക് അവയർനെസ് കുറച്ചുകൂടെ കൊണ്ടുവരണം. എനിക്കൊന്ന് സീരിയസ് ആയിട്ട് കോമിക് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ് ഇവിടെ. ന്യൂസ് പേപ്പർ ആർട്ടിസ്റ്റ് ഉണ്ടായിരിക്കും, പക്ഷേ that's more like a job. ഇത് ഒരു ജോബല്ല, ബട്ട് you know നമ്മൾ വീട്ടിൽ ഇരുന്ന് കഥ ഉണ്ടാക്കുക, ബുക്കായിട്ട് പബ്ലിഷ് ചെയ്യുക, എങ്ങനെയും കഥ പുറത്തിടാ, ഇപ്പം നമ്മൾ ഓൺലൈൻ ഇടുക, ആ ഗ്രാഫിക് വിഷ്വൽ നാരറ്റീവ് ഗ്രാഫിക് തിങ്കിങ്ങിൽ കുറച്ചുകൂടെ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ നോക്കുക, അതൊക്കെ ഐഡിയാസ് you know like. കാരണം അവിടെ ആ ഗ്രാഫിക് വേൾഡിൽ ഒത്തിരി എക്സ്പ്രഷൻ ഉണ്ട്. അതിലെനിക്ക് അതാ എനിക്കിഷ്ടം, എനിക്ക് അതിലേക്കൊരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊന്ന് പുഷ് ചെയ്യാം, ആ മീഡിയം ഇച്ചിരി ഒന്ന് പുഷ് ചെയ്യുന്നത് എങ്ങനെയാണ് അത് നോക്കുക.
ഞങ്ങളുടെ ഒരു ബിലീഫാണ് rising tide lifts all boats. അതായത് കോമിക് റീഡർഷിപ്പ് കൂടുമ്പോൾ, അതായത് ഇപ്പം സാനിദ് എന്ന് പറഞ്ഞൊരു ഇലസ്ട്രേറ്റർ ഒരു ബുക്ക് ഉണ്ടാക്കി സാനിദ് ഫ്രണ്ട്സ് കോമിക്സ് കാണുമ്പോൾ അവർ പലപ്പോഴും കുറേ വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടായിരിക്കും കോമിക് വായിക്കുന്നത്, അത് സാനിദിന്റെ കോമിക് ആയത് കാരണം. പക്ഷെ അത് കാരണം if they like that then they might look at okay ഇനി വേറെ ഏതാ കോമിക്സ് ഉള്ളത്. അപ്പം അങ്ങനെ when you have, എനിക്കൊരു കോമിക്സിൽ റെവല്യൂഷൻ അല്ല നമുക്കൊരു ഇൻഡസ്ട്രി ഗ്രോ അത് ക്രിയേറ്റേഴ്സിന് കയ്യിലാണ്. ഒരു വലിയൊരു ഒരു പബ്ലിഷർ വന്നിട്ട് കുറേ പൈസ ഇറക്കി കുറേ കോമിക്സ് ഇറക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഇവിടെ, അത് നടന്നിട്ടില്ല. I think it has to come from the grass roots. You have to make comics, people have to read comics of their friends, then they discover more comics. അതാണ് അതിൻ്റെ ഒരു ecosystem. So so I think that is the future as long as അതും വോളണ്ടിയർ റൺ ആണ്. It's not that one man sitting there and funding it. It is run by a collective community ആണ്. So I think that is a huge way forward. അതാണ്
ഞങ്ങളാണെങ്കിലും ബുക്ക് ഇറക്കുമ്പം റെഗുലറായിട്ട് ചെയ്തിരുന്ന ഒരു ഒരു ബുക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും എൻ്റെ ഒരു ലോഞ്ച് ഇവന്റ് ചെയ്യും. അത് ഈ കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആണ് അഗെയിൻ. അതായത് ഞങ്ങളിവിടെ കൊച്ചിയിലിരിക്കുന്നു, അപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റീഡർഷിപ്പ് ഇംഗ്ലീഷ് ബുക്സിനുള്ളത് ബാംഗ്ലൂരാണ്. അപ്പം ഒരു ബുക്ക് ഇറക്കുമ്പോൾ അതിൻ്റെ ഒരു ലോഞ്ച് ബാംഗ്ലൂർ ചെയ്യുമ്പം നമ്മുടെ ബുക്ക് എപ്പോഴും വാങ്ങുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് അവരെ കാണാനും ഇൻട്രാക്ട് ചെയ്യാനായിട്ടും, അപ്പം എല്ലാ പ്രാവശ്യവും അത് ചെയ്യുന്നതും ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്.
ഈവൻ ഇടിവെട്ടിലാണെങ്കിലും ഞങ്ങളുടെ പ്ലാൻ വാസ് ബുക്ക് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വായനശാലകളിലും ഓരോ സിറ്റിയിലും ഓരോ ചെറിയ ടൗണിലൊക്കെ പോയിട്ട് ഒരു ചെറിയൊരു ഇവന്റ് നടത്തുക എന്നുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ഈ ബുക്ക് ആർട്ടിസ്റ്റ് ആരാണ്, because പലപ്പോഴും ഇവരാരും നമ്മൾ മീറ്റ് ചെയ്യുന്ന പോലും ഇല്ല. നമ്മളൊരു കോമിക് വന്ന് വായിക്കുന്നില്ല, അത് ആരാണ് ഇത് ഉണ്ടാക്കിയത്, എന്തായിരുന്നു, ഈ പറഞ്ഞൊരു ഒരു you have to open up the medium to people, പീപ്പിളിലേക്ക് എത്തിക്കണം കഥ. അതാണ് that is what I think Indie Comics Fest was doing that. Even ഞങ്ങളുടെ വരയുടെ വർക്ക്ഷോപ്പും ഈ പറഞ്ഞ ഞങ്ങളുടെ ഓരോ ബുക്ക് ലോഞ്ചും നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ചെയ്യാൻ കാരണം സോ that ഞങ്ങൾ ഒരു സോളിറ്ററി ലൈഫാണ്. റൈറ്റേഴ്സ് നമ്മൾ പലപ്പോഴും നമ്മൾ ഇരുന്ന് കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്ത് ഫോണിൽ ഫ്രണ്ട്സ് വിളിച്ച് നമ്മൾ ചെയ്യുന്നതല്ലാതെ how do you meet readers? This is the only way to do that. അപ്പം.
കോമിക്സ് എന്ന മാധ്യമം കേരളത്തിൽ ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. കഥകളിലൂടെയും വരകളിലൂടെയും കഥകൾ പറഞ്ഞ് മലയാളികളെ തേടിയുള്ള ഈ യാത്ര മാത്രമേ ഇന്ന് അവസാനിക്കുന്നുള്ളൂ. കഥകൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും.